എല്ലാവർക്കും രുചിയുടെ കൂട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുരുമുളകിട്ട് വറ്റിച്ചെടുത്ത മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും അര സ്പൂൺ വലിയ ജീരകവും കൂടി ഇട്ടിട്ട് നല്ലപോലെ വറുത്തെടുക്കാം. നമുക്കിത് പൊടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു വരണം. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമ്മൾ പൊടിച്ചെടുക്കുന്ന മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കാം. ഇത് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അതിനുശേഷം അടുപ്പത്ത് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരട്ടെ. ഈ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി ഒരു ടേബിൾ സ്പൂൺ ചതച്ചെടുത്തിട്ടുള്ള ചുവന്നുള്ളിയും ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലപോലെ വാട്ടിയെടുക്കണം. ഇതെല്ലാം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും പിന്നെ ഒരു തക്കാളി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. ഇനി ഈ തക്കാളിയൊക്കെ നല്ലപോലെ വാടി വരുന്ന സമയം കൊണ്ട് കുറച്ച് പുളി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്തി അരിച്ച് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കുരുമുളകും മല്ലിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇത് നല്ലപോലെ തിളച്ച് വരണം. നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ കറി മസാലപ്പൊടിയും കാൽ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ കറി റെഡിയായി. അപ്പം നമ്മുടെ അടിപൊളി കുരുമുളകിട്ട് വറ്റിച്ചെടുത്ത മത്തിക്കറി റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.